ഹലോ എല്ലാവർക്കും സ്വാഗതം, വണക്കം. അപ്പോൾ വീണ്ടും പതിവ് പോലെ കുറച്ച് മൂവീസ് അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അപ്ഡേറ്റിലോട്ട് പോകാം. ആദ്യത്തെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് അജയന്റെ രണ്ടാം മോഷണം. നമ്മുടെ Tovino നായകനായിട്ടുള്ള ഒരു പുതിയ ചിത്രമാണ്. ചിത്രത്തിന് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കുറേ നാളുകളായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കുകളും പിന്നെ ഗ്രാഫിക്സും അങ്ങനെ ഇഫക്ട്സും ഒക്കെ കൂടുതൽ വേണ്ടി വരുന്നൊരു സിനിമയാണ്. അപ്പം അതിൻ്റെ കുറച്ച് വർക്കുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ് പടം. Tovino 3 കാലഘട്ടത്തിലെ വേഷത്തിലാണ് എത്തുന്നത്. ഒരു ഗംഭീരമായ ഒരു പടമാകാൻ ചാൻസ് ഉള്ള, അല്ലെങ്കിൽ നമ്മുടെ Tovinoയുടെ തന്നെ കരിയറിലെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഒരു പടം എന്ന് പറയാം. ഈ ചിത്രം റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് എല്ലാം ഓക്കെ ആവുകയാണെങ്കിൽ മെയ് 1-ാം തീയതി, അതായത് 2024 മെയ് 1-ന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അത് മാറ്റാം, കാരണം ഇത് കാര്യങ്ങളെല്ലാം ഓക്കെ ആവുമെങ്കിൽ മാത്രമേ മെയ് 1-ൽ റിലീസ് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ മെയ് 1-ൽ തന്നെ കാണും. അപ്പം അതാണ് Tovinoയുടെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ചിത്രം സംവിധാനം ചെയ്യുന്നത് ജിതിൻ ലാൽ, അതുപോലെ തിരക്കഥ എഴുതിയിരിക്കുന്നത് സുജിത് നമ്പ്യാറും ദീപു പ്രദീപ്, ഇവർ രണ്ടുപേരും ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഐശ്വര്യ രാജേഷ് ഒക്കെയാണ് ഇതിനകത്ത് മെയിൻ ഹീറോയിനായിട്ട് വരുന്നത്. അല്ലാതെ കുറച്ച് നടിമാരൊക്കെ ഉണ്ട്. എന്തായാലും ഒരു ഗംഭീര ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ് Tovinoയുടെ. ഒരു പാൻ ഇന്ത്യ ലെവലായിരിക്കും ഈ ചിത്രം ഒരുങ്ങുന്നത്. അപ്പം അതിൻ്റെ അപ്ഡേറ്റുകൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു അടുത്തൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് രണ്ട് പടങ്ങൾ ഡൗട്ടിലാണ് റിലീസ് ചെയ്യാൻ പോകുന്നത് തമിഴിൽ നിന്നുള്ള. ആദ്യത്തേത് തങ്കലാൻ. തങ്കലാൻ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് റിലീസിങ് മാറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. ജനുവരി 26-ന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചതിനായിരുന്നു. ചിലപ്പോൾ അതിന് മാറ്റമുണ്ടാകാം. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ചിലപ്പോൾ മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പം കിട്ടുന്ന റിപ്പോർട്ട് പ്രകാരം തങ്കലാൻ എന്ന ചിത്രത്തിന് ചിലപ്പോൾ ഒരു 50-50 ചാൻസാണ്. ചിലപ്പം ജനുവരി 26-ന് റിലീസ് ചെയ്യും, അല്ലെങ്കിൽ അത് മാറ്റിവെക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കങ്കുവ ഏപ്രിലാണ് റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഏപ്രിൽ 11 അല്ലെങ്കിൽ 14 ആ ഒരു ടൈമിലൊക്കെ. പക്ഷേ ഇതിൻ്റെ വർക്കുകളൊക്കെ കുറച്ച് നീളുമെന്നാണ്. ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ വാച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളു. പിന്നെ അതിൻ്റെ കുറച്ച് ഗ്രാഫിക്സ്, VFX പോലത്തുള്ള കുറേ വർക്കുകളൊക്കെ ചിലപ്പോൾ നീളാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഏപ്രിലിൽ നിന്ന് കുറച്ചും കൂടെ മാറ്റി വെക്കാൻ ചാൻസ് കൂടുതലാണ് കങ്കുവ. സൂര്യയുടെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ്. സൂര്യ രണ്ട് ഗെറ്റപ്പാണ്, രണ്ട് ഗെറ്റപ്പിൽ വരുന്നൊരു പടമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. ഒരു നല്ലൊരു സിനിമയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനാണ് പ്രതീക്ഷിക്കുന്നത്, നിങ്ങളും പ്രതീക്ഷിച്ചോളൂ. അടുത്തൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് സലാറിനെ കുറിച്ചാണ്. സലാറിൻ്റെ പ്രീ സെയിൽ കളക്ഷൻ കേരളത്തിൽ നിന്ന് മാത്രം 1 കോടി രൂപയാണ്. ഒരു ഇന്നലെ വരെയുള്ള കണക്കുകളാണ് പറയുന്നത്. ഇന്നലെ വരെയുള്ള കണക്കുകൾ 1 കോടി രൂപയാണ് പ്രീ സെയിൽ കളക്ഷനായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇനി 22-ാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. ഇനിയും സമയമുണ്ട്. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു 3, 2.5, 3 ആ റേഞ്ചിൽ പ്രീ സെയിൽ കളക്ഷൻ കേരളത്തിൽ നിന്ന് കിട്ടുമെന്നാണ് ഈ സിനിമാ ലോകമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഡിസംബർ 22-ന് ചിത്രം റിലീസ് ചെയ്യുകയാണ്. എല്ലാവരും പോയി കാണുക. പ്രഭാസ്, പൃഥ്വിരാജ്, പിന്നെ എൻ്റെ സംവിധാനമായ പ്രശാന്ത് നീൽ. പ്രശാന്ത് നീൽ മതിയല്ലോ KGF.
പിന്നെ നമ്മുടെ കാതൽ the core, മമ്മൂക്കയുടെ ഈ ലാസ്റ്റ്, അതായത് ഈ വർഷത്തെ ലാസ്റ്റ് റിലീസിങ് പടമായിരുന്നു കാതൽ the core. ഇതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. 25 ദിവസം പിന്നിടുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് 10.46 കോടി രൂപയാണ് കേരളത്തിലെ കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. അതുപോലെ ഇന്ത്യക്കുള്ളിൽ നിന്ന് മാത്രമായിട്ട് 2.41 കോടി കളക്ഷനാണ് കിട്ടിയിരിക്കുന്നത്. ഓവർസീസ് 1.54 CR ആണ് കിട്ടിയിരിക്കുന്നത്. ടോട്ടൽ വേൾഡ് വൈഡ് മൊത്തം നോക്കുമ്പോൾ 14.41 CR ആണ് ടോട്ടൽ കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. ഏകദേശം ഒരു 10-12 കോടിയാണ് ഇതിൻ്റെ ബഡ്ജറ്റ് വന്നിരിക്കുന്നതാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ ഇത് സാമ്പത്തികമായിട്ട് വലിയ ഹിറ്റായില്ലെങ്കിലും ഇതിൻ്റെ OTT റൈറ്റ്സും പിന്നെ സാറ്റലൈറ്റ് റൈറ്റ്സും ഒക്കെ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് കിട്ടും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പടം ഭയങ്കര ഹിറ്റുമാണ്. കളക്ഷൻ, അതായത് ബോക്സ് ഓഫീസിലും അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻ കിട്ടിയിട്ടുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. പിന്നെ അടുത്തൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ദളപതി 68, അതിൻ്റെ ഒരു എന്താ പറയുക ടൈറ്റിൽ അനൗൺസ്മെൻറ്റും ഒരു ഫസ്റ്റ് ലുക്കും ഡിസംബർ 31-ാം തീയതി അർദ്ധരാത്രി 11:59-നും 12 മണിക്കിടയ്ക്കായിട്ടുള്ളൊരു ശുഭമുഹൂർത്തത്തിൽ വരുന്നതായിരിക്കും. നമ്മുടെ വിജയുടെ ഒരു ടൈം ട്രാവലർ മൂവി എന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. വെങ്കിട്ട് പ്രഭുവാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഒരു വെറൈറ്റി അറ്റംപ്റ്റാണ് വിജയുടെ ഈ പടം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം നമുക്ക് കണ്ടു കഴിയുമ്പോഴേ മനസ്സിലാക്കത്തുള്ളൂ ഒരേ ടൈപ്പാണോ. ടൈം ട്രാവലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നല്ല രസമായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പിന്നെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ബറോസാണ്. ബറോസിൻ്റെ ടീസർ ജനുവരി 1-ന് വരാൻ പോകുന്നുണ്ട്. ലാലേട്ടൻ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു പടം. 3Dയിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ഇതിൻ്റെ ഡ്യൂറേഷൻ 2 മണിക്കൂറിന് താഴെയുള്ളതെന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ട് ഇറങ്ങി ഒരു ഫാൻറ്റസി ചിത്രം, എന്തായാലും അത്രയും ബോറടിപ്പിക്കത്തില്ലെന്ന് തോന്നുന്നു. അതായത് ഈ 2 മണിക്കൂറിന് താഴെ ഡ്യൂറേഷനുള്ളൊരു സിനിമ. ഈ ചിത്രത്തിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകളൊന്നും വരാതിരുന്ന സമയത്താണ് പെട്ടെന്ന് ഇങ്ങനൊരു ടീസർ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് ഉറപ്പിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല. മാർച്ച് 28-നാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടീസർ ഇപ്പോൾ ഇറക്കിയിട്ട് ചിലപ്പോൾ അവർ വിചാരിക്കും ലൈക്കോട്ട വാലിബനൊക്കെ വന്ന് റിലീസ് ചെയ്തതിന് ശേഷം ചിലപ്പോൾ ഇറക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജനുവരി 1-ന് ബറോസിൻ്റെ ടീസർ കാണാൻ വഴിയില്ല. ഓക്കെ, അപ്പം എന്തായാലും സത്യം പറയാലോ, ആരും എന്നോട് ദേഷ്യപ്പെടരുത്, എനിക്കൊരു പ്രതീക്ഷയില്ലാത്തൊരു പടമാണ് ബറോസ്, അത്രയേ ഉള്ളൂ. എനിക്ക് പ്രതീക്ഷയില്ല. പിന്നെ അടുത്തൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്ന OTT update ആണ്. നമ്മുടെ കന്നഡ മൂവിയായ ടോബി. കന്നഡയിലെ ഇപ്പം നല്ലൊരു ട്രെൻഡായൊരു പടമായിരുന്നു ഈ ചിത്രം. സോണി ലൈവിൽ ഡിസംബർ 22-ന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാജ് ബി ഷെട്ടിയാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്. ഒരു കാന്താരയായിട്ട് ആണെങ്കിൽ ആ ഒരു ഒരു ആ ഒരു മൂഡൊക്കെ ആയിരിക്കും സിനിമ. എന്തായാലും ഭയങ്കര ഹിറ്റായിരുന്നു. നല്ല എന്താ പറയുക, എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ളൊരു പടമായിരുന്നു. അർജുൻ ഷെട്ടി തകർത്ത് അഭിനയിച്ച ഒരു പടമാണ്. പിന്നെ ഒരു OTT update വന്നിരിക്കുന്നത് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ഫാലിമി, നമ്മുടെ ബേസിൽ ജോസഫിൻ്റെ പടം OTTയിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പടമാണ്, കാണാത്തവരൊക്കെ ഓടിപ്പോയി കാണുക. അതുപോലെ ഫിനിക്സിൻ്റെ ഒരു OTT update വന്നിട്ടുണ്ട്. അത് ഡിസംബർ 21-നോ 22-നോ ആമസോൺ പ്രൈം വഴി റിലീസ് ചെയ്യുമെന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ.
അത്യാവശ്യം നല്ലൊരു പടമായിരുന്നു. നല്ലതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പടമായിരുന്നു. പക്ഷേ തിയേറ്ററിൽ വലിയ ഹിറ്റായില്ല, പരാജയമായിരുന്നു. ഇതിന്റെ ഡയറക്ടർ വിഷ്ണു ഭരതനായിരുന്നു. പിന്നെ തിരക്കഥ എഴുതിയിരിക്കുന്നത് നമ്മുടെ മിഥുൻ മാനുവൽ തോമസ് ആയിരുന്നു. നല്ലൊരു പടമാണ് അത്. ഇപ്പോൾ OTTയിൽ വന്ന് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ ഒരുപാട് അതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മ്യൂസിക്കൊക്കെ സാംസിയസ്, അത് തന്നെ പേര് മറന്നുപോയി, സാംസിയസ് ആണ് മ്യൂസിക്. നല്ല BGM ഒക്കെ ആയിരുന്നു. ഇത് OTT വന്നു കഴിയുമ്പോൾ ആൾക്കാർ ഇതിനെക്കുറിച്ച് കൂടുതൽ കൊള്ളാം പൊളി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ അപ്ഡേറ്റുകളൊക്കെ. Okay, bye.